ഹലോ ഗൈസ്, അപ്പം നമുക്ക് അടിപൊളി ഒരു കടലക്കറി ഉണ്ടാക്കിയല്ല. നല്ല തിക്ക് ഗ്രേവിയിൽ അടിപൊളി ഒരു കടലക്കറി. അപ്പം അത് കഴിക്കാനായിട്ട് ഇതാ നമ്മളെ അടുത്ത ചങ്ക് വന്നിട്ടുണ്ട്, പൊറോട്ടയും കടലക്കറിയും. അപ്പം അത് ഉണ്ടാക്കണത് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാൻ 2 കപ്പ് കടല ഒരു 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. 6 മണിക്കൂറോളം ഇട്ട് ഞാൻ. അതിനുശേഷം നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചാണ്. ഇനി ഇത് വേവിക്കാനായിട്ട് നമുക്കൊരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കഴുകി വെച്ച കടല അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടിപടലങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിന് കുറച്ച് കാശ്മീരി മുളക്, അതുപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്. ഞാൻ പൊടി ഉപ്പാണ് ആഡ് ചെയ്തത്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുക്കറിന്റെ മൂടി വെച്ചിട്ട് ഒരു 5 വിസിൽ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്നവരെ അതിനുള്ളിൽ നമുക്ക് ഇതിന് ഉണ്ടാക്കേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു 4 സവാള, പിന്നെ അതുപോലെ ഒരു തണ്ട് വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് പോരാ. ഇതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. സവാള റെഡിയാണ്. അതേപോലെ തക്കാളി, വേപ്പില, പച്ചമുളക്, അതേപോലെ മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം അത് ചൂടായാൽ നമുക്ക് സവാള ആഡ് ചെയ്യാം. സവാള ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എല്ലാ എന്റെ വീഡിയോകളിൽ പറയുന്നതാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കടലയിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് നമുക്കൊരു മിക്സീന്റെ ജാറിലേക്ക് മാറ്റാം. ഒരു 2 സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആ സവാള വാട്ടിയെന്ന് കുറച്ച് സവാള ഞാൻ അതിന്റെ ഒപ്പം ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ സവാള ഇവിടെ വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ആഡ് ചെയ്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
അടിപൊളിയായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി നമുക്ക് വേണ്ടത് 2 മാഗി ക്യൂബ്, അത് ആഡ് ചെയ്ത് ഒന്ന് അതിൽ മെൽറ്റ് ചെയ്ത് നന്നായിട്ട് ഉടച്ച് ചേർക്കുക. അത് കഴിഞ്ഞ് തക്കാളി ആഡ് ചെയ്യുക. തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. തക്കാളിയും പച്ചമുളകും സവാളയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ആ വേപ്പില തണ്ടോടുകൂടി തന്നെ അങ്ങോട്ട് ഇട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് പൊടി പടലങ്ങൾ ആവശ്യമുള്ളൂ. നമ്മൾ കടലയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും അതേപോലെ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് പെപ്പർ അതും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ആ വേവിച്ച കടല അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ആ വെള്ളം കൂടെ അതിൽ കൂടെ മിക്സ് ചെയ്യാം. അതേപോലെ കുറച്ച് ചാറിൽ പിന്നെ നമ്മൾ അരച്ച വെച്ച അരപ്പ് അതും കൂടെ ആഡ് ചെയ്യുക. അരപ്പ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഇതേപോലെ കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് മല്ലിയിലിട്ട് ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വറ്റൽ മുളകും വേപ്പിലയും കൂടിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ശരിക്കും ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് നമ്മളെ കടലക്കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടാ എന്താ മുതൽ നോക്കിയേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരുവിധമൊക്കെ നമ്മളെ കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇടാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. നന്ദി.